ചേർത്തല കൊക്കോതമംഗലം കാക്കനാട് ഷണ്മുഖവിലാസം ക്ഷേത്രത്തിലെ ഉത്സവം ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും.
കൊക്കോതമംഗലം കാക്കനാട് ശ്രീ ഷണ്മുഖവിലാസം ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുവുത്സവങ്ങൾക്ക് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി കൊടിയേറി ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ആറാട്ടോടുകൂടി തിരുവുത്സവം സമാപിക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുംഭം രണ്ട് മുതൽ ഒമ്പത് വരെ. തൃക്കൊടിയേറ്റ് കർമ്മം ഫെബ്രുവരി പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച രാത്രി ഏഴിനും എട്ടിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ശ്രീ ജയ തുളസീധരൻ തന്ത്രികളാണ് നിർവഹിക്കപ്പെടുന്നത്. കൊടിയേറ്റിനോടനുബന്ധിച്ച് കൊടിയേറ്റ് സദ്യ ഉണ്ടായിരിക്കും. മുൻ വർഷങ്ങളെ എല്ലാ വർഷവും നടത്തിവരുന്ന ഒരു ചടങ്ങാണ് കൊടിയേറ്റ് സദ്യ. ക്ഷേത്രത്തിൽ എട്ട് ദിവസത്തെ ഉത്സവമാണ്. കൊടിയേറ്റ് തൊട്ട് ആറാട്ട് വരെ എട്ട് ദിവസത്തെ ഉത്സവമാണ്. അതിൽ പ്രധാനമായും ദേവി ഉത്സവം, പള്ളിവേട്ട മഹോത്സവം, ആറാട്ട് മഹോത്സവം. അപ്പോൾ ഇത്തവണത്തെ ഒരു ഉത്സവത്തിന് പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ പത്ത് വർഷമായിട്ട് മുടങ്ങി കിടന്നിരുന്ന ആന ആനപ്പുറത്തുള്ള ഒരു കാഴ്ച ശ്രീബലി ആറാട്ട് ഉത്സവമാണ് ഇത്തവണ നടത്തപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങെന്ന് പറയുന്നത് ദേശത്താലപ്പൊലിയാണ്. നാല് ദിക്കുകളിൽ നിന്നുള്ള ദേശത്താലപ്പൊലി, അത് കിഴക്കും ഭാഗം, പടിഞ്ഞാറും ഭാഗം, തെക്കും ഭാഗം, വടക്കും ഭാഗം, ഇങ്ങനെയുള്ള ക്ഷേത്ര താലപ്പൊലിയാണ് പ്രധാന ക്ഷേത്രത്തിലെ വഴിപാട്. കൂടാതെ കലാപരിപാടികൾ ഈ വർഷം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഒന്ന് രണ്ട് കലാപരിപാടികൾ നമ്മൾ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. കാരണം പോലീസിൻ്റെ കർശന നിർദ്ദേശമുള്ളതുകൊണ്ട് രാത്രി പത്ത് മണിക്ക് ശേഷം മൈക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ട് ഗാനമേള ആറാട്ട് ഉത്സവത്തിൻ്റെ അന്നാണ്. നാഗർകോവിൽ മ്യൂസിക്കൽ അവതരിപ്പിക്കുന്ന മെഗാ ഹിറ്റ് ഗാനമേളയാണ്. അത് ഏഴരയ്ക്ക് ആരംഭിച്ച് പത്ത് മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
പത്തു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആനപ്പുറത്ത് എഴുന്നള്ളത്ത് ഉൾപ്പെടുത്തിയാണ് ഇക്കുറി ഉത്സവം. തന്ത്രി ജയ തുളസീധരന്റെ കാർമ്മികത്വത്തിലാണ് താന്ത്രിക കർമ്മങ്ങൾ. ഉത്സവ ദിനങ്ങളിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് president Sanjay Nath Kochukari, secretary N K Sreekumar Nedumpurath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉത്സവത്തിൻ്റെ നാലാം ദിവസം ക്ഷേത്ര സന്നിധിയിൽ നടത്തപ്പെടുകയാണ്. അത് ബ്രഹ്മശ്രീ ജയ തുളസീധരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാങ്കണത്തിൽ രാവിലെ പത്ത് മണി മുതൽ ഏതാണ്ട് ഒരു മധ്യാഹ്നം മൂന്ന് മണിവരെയാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. അതുകൂടാതെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശതാലപ്പൊലി എന്ന് പറയുമ്പോൾ പ്രൗഢ ഗംഭീരമായ ദേശതാലപ്പൊലിയാണ്. എട്ട് ദിക്കിൽ നിന്നാണ് എത്തപ്പെടുന്നത്, ക്ഷേത്രാങ്കണത്തിൽ എത്തി എത്തിച്ചേരുന്നത്. അതും നല്ല രീതിയിലുള്ള ഗ്രാ ഗ്രാമവാസികളുടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടിയാണ് ക്ഷേത്രസന്നിധിയിൽ ഈ താലപ്പൊലികളെല്ലാം തന്നെ കാലാകാലങ്ങളായി എത്തിച്ചേരുന്നത്. തൻ വർഷവും അതേ രീതിയിലുണ്ട്. അതിലുപരി കലാപരിപാടികളെല്ലാം തന്നെ എട്ട് ദിവസവും ക്ഷേത്രസന്നിധിയിൽ നടത്തപ്പെടുന്നുണ്ട്. സർക്കാർ നിയന്ത്രണമുള്ളതിനാൽ പത്ത് മണിക്ക് മുമ്പ് തന്നെ കലാപരിപാടികളെല്ലാം തന്നെ നമ്മൾ അവസാനിപ്പിക്കുന്നു.